ഗെയ്സ്, ഇന്ന് നമുക്കൊരു മത്തിക്കറി ഉണ്ടാക്കിയാലോ? നല്ല നാടൻ മത്തിക്കറി. ഞാൻ മത്തി കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ കടയിൽ പോയിട്ട് ഒരഞ്ച് മത്തി വാങ്ങി. ഒരു കിലോ മത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല തേങ്ങയൊക്കെ അരച്ചിട്ട് നല്ലൊരു മത്തിക്കറി ഉണ്ടാക്കാൻ പോവുകയാണേ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നാടൻ മത്തിയാണ്. അഞ്ച് മത്തി ഞാൻ വാങ്ങിട്ടോ. അഞ്ച് മത്തി. അപ്പം കടയിൽ പോയി പണി കഴിഞ്ഞ് കടയിൽ പോയിട്ട് ഞാനൊരു അഞ്ച് മത്തി വാങ്ങി. ഇന്ന് കറി വെക്കാൻ വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാനിന്ന് മത്തിക്കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ മത്തിക്കറി വെക്കുന്നത് എങ്ങനെയെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിലേക്ക് വേണ്ടത് ഒരു ഉള്ളി കട്ട് ചെയ്ത് കേട്ടോ, വലിയ ഉള്ളി കട്ട് ചെയ്തത്. പിന്നെ ഒന്നര കഷ്ണം തക്കാളി, പിന്നെതാ പച്ചമുളക് ഒരഞ്ചാറെണ്ണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെറിയ കഷ്ണം മതി കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചെറിയൊരു കഷ്ണം മതി, കൂടുതൽ പാടില്ല, കൂടുതലാവുമ്പോൾ ഒരു ഇത് വരിക. അപ്പോൾ ഇനി ഇതിലേക്ക് ഉള്ള സാധനങ്ങളൊക്കെ ആയി. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. ഇതിൽ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, തക്കാളി, ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. ഇത് ഒന്ന് വാട്ടിയെടുക്കണം നമുക്ക്. ഓക്കെ, വേണ്ടത് ഒരു ലേസം പുളി എടുത്തുകൊണ്ട് ഒന്ന് കലക്കി പിഴിഞ്ഞ് വെക്കണം കേട്ടോ. കുറച്ച് കുറച്ചെടുത്താൽ മതിയേ. അഞ്ച് മത്തിക്ക് ആകെ കുറച്ച് പുളിയേ വരുള്ളൂ. അപ്പോൾ ഇതും കൂടി നമുക്ക് എടുക്കണം. ഇതൊക്കെ റെഡിയാക്കി വെക്കണം കേട്ടോ. തുടങ്ങിയാലോ? പാത്രം വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അപ്പോൾ അതിലേക്ക് ലേസം വെളിച്ചെണ്ണ വാരണേ. കുറച്ച് വെളിച്ചെണ്ണ വാരണം കേട്ടോ. നല്ല നെയ്യുള്ള മത്തി, അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ വാർന്നാൽ മതിയേ. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഉള്ളി ഇട്ട് കൊടുക്കണേ. ഉള്ളി ഇട്ട് കൊടുത്തിട്ടോ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഉള്ളി ഇട്ടിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ച് വെക്കുക. ഉള്ളി മൂക്കോളം കേട്ടോ. ഇനി നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ഇനി ഒരു അടച്ച് വെക്കണേ. അപ്പം നമ്മൾ ഉള്ളി ഇഞ്ചിയൊക്കെ വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയെ, അര സ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ ഇതിൽ മുളകും പൊടി ഒന്നര സ്പൂൺ ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ പാടി പച്ച മണമൊക്കെ മാറി കിട്ടും. എന്നിട്ട് ലേശം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ഇതിലേക്ക് ഇടും കേട്ടോ. അരിഞ്ഞ് വെച്ച തക്കാളി ഇതിലേക്ക് ഇടുക. പിന്നെ കീറിട്ട മുളക് കീറിട്ട മുളക് കീറിട്ട മുളകാണ് കേട്ടോ. ഇതൊരു നാല് മുളക് ഇതിലേക്ക് ആഡ് ചെയ്യണേ. നാല് മുളക് ആഡ് ചെയ്യണം. ഓക്കെ, ഇതൊന്ന് നന്നാക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം മസാലയൊക്കെ ഒരുവിധം ഇതായിട്ടുണ്ട്. അപ്പം ഇനി നല്ലോണം ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. തക്കാളി മുളകൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം പുളിവെള്ളം പാർന്നു കൊടുക്കണം കേട്ടോ. പുളിവെള്ളം, ബാക്കി പച്ചവെള്ളം ഒഴിക്കണേ. അപ്പോൾ പുളിവെള്ളം പാർന്നു കൊടുത്തിട്ടുണ്ട്.
क्या यार।
ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് മൂടി നമുക്കിടുക. പിന്നെ അത് ഫ്രൈ വെച്ച് നല്ലോണം ഒന്ന് തിളച്ച് എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെക്കുക. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്, മത്തി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ. വെന്ത ശേഷം അതിലേക്ക് തേങ്ങ കലക്കി പാരുന്നത് രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് ഉലുവപ്പൊടി കേട്ടോ. മത്തിക്കറി റെഡി. ഇന്നലത്തെ കുമ്പളങ്ങക്കറി മോര് പാർന്നത്, ചോറ്, പപ്പടം, ഇനി മീൻ പൊരിച്ച കൂടിയുണ്ട്, മത്തി പൊരിച്ച്.
ആ കോഴിക്കാലി ഞാൻ എന്ത് ചെയ്യണം വെച്ചിട്ട്.
അപ്പോൾ ഗേസ്, ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏ ഞങ്ങൾ ചോറുണ്ണാണ്. രണ്ടാളുള്ളൂ, ഞങ്ങൾ മൂന്നാളുള്ളൂ. രണ്ടാൾ രാത്രി വരുള്ളൂ. അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോവാണേ.
കിടപ്പിന് ചോറിട്ടിട്ട്.
ചോറയ്ക്കുള്ളത് മത്തി പൊരിച്ചത്, പപ്പടം, ഇന്നലത്തെ കുമ്പളങ്ങ മോര് പാർന്നത്, മീൻ കറി. മീൻ എടുത്തിട്ടില്ല, മീൻ കറിയിലിട്ടുള്ളത് എനിക്ക് പറ്റൂല, വറുത്തത് എനിക്ക് പറ്റുള്ളൂ കേട്ടോ. വി ഐ പി ആണ്.